ചേട്ടാ, ഒരു വീഡിയോ കുറച്ച് മുമ്പ് പുറത്തു വന്നു. മലയാള മാധ്യമങ്ങൾ അതൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിൽ എസ് എഫ് ഐക്കാരുടെ പരസ്യ വിചാരണ, വിദ്യാർത്ഥികളെ ഇടിമുറിയിൽ വിളിച്ചു വരുത്തി പരസ്യമായി ആക്രോശിച്ചുകൊണ്ട് വിചാരണ ചെയ്യുന്ന ഒരു ദൃശ്യങ്ങളാണ് ഇപ്പോൾ സാമൂഹിക മാധ്യമങ്ങളടക്കം ആ, പ്രചരിക്കുന്നത്.
ഉം. ഉം. ഉം.
എന്താണ്?
ഇത് ഇന്നലെ തന്നെ ഈ വീഡിയോ ഞാൻ കണ്ടത്.
ഉം.
ഉം. യൂണിവേഴ്സിറ്റി കോളേജിൻ്റെ അകത്ത് അവിടെ ഇത് ഇടിമുറി എന്ന് പറയുന്നത് യൂണിയൻ ഓഫീസാണ്.
ഉം.
അതായത് കോളേജ് യൂണിയന് ഒരു ഓഫീസ് കോളേജ് അനുവദിച്ചു കൊടുക്കാറുണ്ട്. ആ ഓഫീസ് എസ് എഫ് ഐ അത് യൂണിറ്റ് കമ്മിറ്റി ഓഫീസായിട്ട് മാറ്റിയിട്ടുണ്ട്.
ഉം, ഉം.
ചില ഘട്ടങ്ങളിൽ അത് ഇടിമുറിയായി മാറാറുണ്ട്. ഇത് നേരത്തെ അവിടുത്തെ ആ വേദിയുടെ സൈഡിലായിരുന്നു ഇത് ഉണ്ടായിരുന്നത്, ഈ ഓഫീസ്. ആ സമയത്താണ് നിസാമും ശിവരഞ്ജിത്ത്, ഓർമ്മയുണ്ടോ?
ആ, പഴയ പോലീസ് ലിസ്റ്റിലുണ്ടായിരുന്ന
അതെ അതെ, ഈ രണ്ട് കക്ഷികളും കൂടെ അവിടുത്തെ ഒരു എസ് എഫ് ഐ പ്രവർത്തകൻ്റെ നെഞ്ചത്ത് കത്തിവെച്ച് കുത്തിക്കയറ്റി. കത്തിവെച്ച് കുത്തിക്കയറ്റി വലിയ പ്രശ്നമായി. യൂണിവേഴ്സിറ്റി കോളേജിൽ നിന്ന് കുട്ടികൾ പ്രതിഷേധവുമായി സെക്രട്ടേറിയറ്റിൻ്റെ മുന്നിലേക്ക് മാർച്ച് നടത്തി. ഭൂരിഭാഗവും എസ് എഫ് ഐയുടെ പ്രവർത്തകർ ഇവന്മാർക്കെതിരെ, അതായത് എസ് എഫ് ഐയുടെ അന്നത്തെ യൂണിറ്റ് കമ്മിറ്റിക്കെതിരെ പൂർണ്ണമായിട്ടും അവർ സെക്രട്ടേറിയറ്റിന് ഫ്രണ്ടിലേക്ക് മാർച്ച് നടത്തി. അതോടുകൂടി സി പി എമ്മിൻ്റെ ജില്ലാ നേതൃത്വത്തിൽ ഇടപെടേണ്ടി വന്നു. ജില്ലാ സെക്രട്ടേറിയറ്റിൽ ഒരാളുണ്ട്. ആരെങ്കിലും ഒരാൾ എപ്പോഴും യൂണിവേഴ്സിറ്റി കോളേജിൻ്റെ ചുമതല കൊടുക്കാറുണ്ട്. അതായത് ആ ആളുടെ ചുമതലയിലാണ് സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി അംഗങ്ങളിൽ ഒരാൾ, ആ ആളുടെ ചുമതലയിലാണ് എപ്പോഴും യൂണിവേഴ്സിറ്റി കോളേജിലെ എസ് എഫ് ഐ പ്രവർത്തിക്കാറുള്ളത്. സമ്മർദ്ദം ഏറിയപ്പോൾ സംസ്ഥാന കമ്മിറ്റിയിൽ നിന്ന് ഇദ്ദേഹത്തോടും ചോദ്യം വന്നു. ഉടനെ തന്നെ അന്നത്തെ യൂണിറ്റ് കമ്മിറ്റി പിരിച്ചുവിട്ടു. ഇത് മാത്രമല്ല, പോലീസ് അതിനകത്ത് കയറിയതോടുകൂടി മാധ്യമങ്ങളും അതിനകത്ത് കയറി. പോലീസ് അതിനകത്ത് കയറി ഈ ഇടിമുറി സംബന്ധിച്ച പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇടിമുറി എന്ന് പറയുന്ന എസ് എഫ് ഐയുടെ യൂണിറ്റ് കമ്മിറ്റി ഓഫീസ് അഥവാ യൂണിയൻ ഓഫീസ് അതിനകത്ത് കയറിയപ്പോൾ അതിനകത്ത് നിന്ന് ആയുധങ്ങളും മദ്യക്കുപ്പിയും ഒക്കെ അന്ന് കണ്ടെടുത്തിരുന്നു.
കണ്ടെടുത്തിട്ടുണ്ട്
ഇതിൻ്റെ ദൃശ്യങ്ങളെല്ലാം പുറത്തു വന്നതോടുകൂടി പാർട്ടി ആകെ പ്രതിരോധത്തിലായി. മാത്രമല്ല, കോളേജിനും അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റാത്ത അവസ്ഥയായി. അതിനു മുമ്പ് തന്നെ ഒരു പെൺകുട്ടി താൻ പഠനം അവസാനിപ്പിച്ച് പോവുകയാണ് എന്ന് പറഞ്ഞ് ഒരു കത്ത്, ഒരു എസ് എഫ് ഐ നേതാവിൻ്റെ പീഡനം കാരണം ഞാൻ പഠനം അവസാനിപ്പിക്കുന്നു പറഞ്ഞൊരു പെൺകുട്ടി എഴുതിയ കത്ത് പ്രിൻസിപ്പാളിന് കൊടുത്ത പരാതിയുടെ കോപ്പി മാധ്യമങ്ങൾക്ക് പുറത്തു വന്നു. ഇതെല്ലാം ആയപ്പോഴത്തേക്കാണ് യൂണിറ്റ് കമ്മിറ്റി ഓഫീസ് ഇപ്പോൾ പുതിയൊരു സ്ഥലത്തേക്ക് മാറ്റിയിരിക്കുന്നത്. അതാണ് ഇപ്പോഴും അവർ ഇടിമുറിയായിട്ട് ഉപയോഗിക്കുന്നത്.
ഉപയോഗിക്കുന്നത്.
അത് ഇന്നലെ ഞാൻ വീഡിയോയിൽ കണ്ടതിൽ ഒരു രണ്ട് പയ്യന്മാരെ പിടിച്ചു നിർത്തി പേര് യൂണിയൻ ഭാരവാഹികളെ ഇടിക്കാൻ ധൈര്യമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്ന കുറേ വീഡിയോസൊക്കെ ഞാൻ കണ്ടത്. ഇത് കുറേ വീഡിയോസ് ഉണ്ട് അല്ലേ. പിന്നെ ഒരു മുഹമ്മദ് അനസ് ഭിന്നശേഷിക്കാരനെയാണ്
ഉം.
ആക്രമിച്ചിരിക്കുന്നത്. ഭിന്നശേഷിക്കാരനെ മുഹമ്മദ് അനസ് എന്നല്ലേ പേര്? മുഹമ്മദ് അനസ് ആണ്. മുഹമ്മദ് അനസ് എന്ന് പറയുന്ന ഒരു ഭിന്നശേഷിക്കാരനായ വിദ്യാർത്ഥി അവരവിടെ മർദ്ദിച്ചിട്ടുണ്ട്.
ഉം.
ആ മർദ്ദിച്ച വിദ്യാർത്ഥിയെ സാധാരണഗതിയിൽ അവിടെ സീനിയർ വിദ്യാർത്ഥികൾ ജൂനിയർ വിദ്യാർത്ഥിയെ ഏത് കലാലയത്തിലാണെങ്കിലും ഏത് ഇൻസ്റ്റിറ്റ്യൂട്ടിലാണെങ്കിലും സീനിയർ വിദ്യാർത്ഥിയെ ജൂനിയർ വിദ്യാർത്ഥിയെ മർദ്ദിക്കുകയോ ഭീഷണിപ്പെടുത്തുകയോ ചെയ്യുകയാണെങ്കിൽ അത് റാഗിംഗ് കേസാണ്.
നിരോ നിരോധിച്ചിട്ടുള്ള കാര്യമാണ് നിരോധിച്ചിട്ടുള്ള കാര്യം
ജാമ്യമില്ലാത്ത ഏ നിരോധിച്ചിട്ടുള്ള കാര്യമാണ്, ജാമ്യമില്ലാ വകുപ്പാണ്. അതേ ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്നും വിദ്യാർത്ഥിക്ക് ടി സി കൊടുത്ത് പറഞ്ഞു വിടേണ്ട ക്രൈമാണ് ഇവരവിടെ ചെയ്തിരിക്കുന്നത്. മാത്രമല്ല ഭിന്നശേഷിക്കാരനാണ്. ഭിന്നശേഷി നിയമപ്രകാരം തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി രണ്ട് ബി ഈ രണ്ട് കുറ്റകൃത്യം ഉൾപ്പെടും. ഇത് രണ്ടും ഏ ആ ബന്ദിയാക്കി മർദ്ദിക്കുകയാണ്.
ബന്ദിയാക്കിയാണ് ബന്ദിയാക്കിയാണ് മർദ്ദിക്കുന്നത്.
ഈ രണ്ടും ഗുരുതര വകുപ്പുകളാണ്. ഈ രണ്ട് ഗുരുതര വകുപ്പുകൾ പോരാത്തതിന് റാഗിങ് കൂടി ഇട്ട് കഴിഞ്ഞാൽ ഈ ചെയ്തവൻ ഒരു കാരണവശാലും പിന്നെ ഈ വിദ്യാഭ്യാസം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല. പിന്നെ ഇവർക്ക് വിദ്യാഭ്യാസത്തിൻ്റെ ആവശ്യമില്ല, അത് വേറെ കാര്യം. ഈ യൂണിവേഴ്സിറ്റി കോളേജിൽ എങ്ങനെ കയറി പറ്റിയാലും അങ്ങനെ അങ്ങ് നീണ്ടുപോകുന്നു. അത് യൂണിവേഴ്സിറ്റി കോളേജിൻ്റെ യൂണിവേഴ്സിറ്റി ക്യാമ്പസിലൊക്കെ ഇപ്പോഴും പത്തും മുപ്പതും മുപ്പത്തഞ്ചും വയസ്സുള്ള ആളുകൾ ഇപ്പോഴും എസ് എഫ് ഐയുടെ നേതാക്കൾ താമസിക്കുന്നുണ്ട്. ഇവിടുത്തെ എസ് എഫ് ഐ നേതാക്കൾ, ഇവിടുന്ന് സംസ്ഥാന നേതൃത്വത്തിൽ നിന്നുള്ള നേതാക്കൾ കാസർഗോഡോ അല്ലെങ്കിൽ കണ്ണൂരോ പാലക്കാടോ തൃശ്ശൂരോ എറണാകുളത്തോ പോകുന്നുണ്ടെങ്കിൽ എവിടെയാണ് താമസിക്കുന്നത്? ഇവരെല്ലാം താമസിക്കുന്നത് ഓരോ അവരുടെ കുത്തകയായിട്ടുള്ള കലാലയങ്ങളുടെ ഹോസ്റ്റലിലാണ് ഇവർ താമസിക്കുന്നത്. ചില നേതാക്കൾ ഇപ്പോഴും പല ക്യാമ്പസുകളിലും സ്ഥിരമായി താമസിക്കുന്നുണ്ട്. യൂണിവേഴ്സിറ്റിയുടെ ഉണ്ട്, യൂണിവേഴ്സിറ്റിയുടെ ഹോസ്റ്റൽ കണ്ടിട്ടില്ലേ? അതിനകത്ത് ഇപ്പോഴും ഉണ്ട് പ്രായത്തിന് മൂത്ത ഇപ്പോഴും പഠിക്കാത്ത വിദ്യാഭ്യാസം എല്ലാം കഴിഞ്ഞു പോയ ആൾക്കാർ ഇപ്പോഴും അതിനകത്ത് കയറി അവരുടെ റൂമാക്കി ഇത് വെച്ചിരിക്കുകയാണ്.
എസ് എഫ് I കാലഘട്ടമൊക്കെ കഴിഞ്ഞ് പോയ
അവിടെയാണ് ഇത് സ്ഥിരമായിട്ട് ഈ യൂണിവേഴ്സിറ്റി കോളേജിൽ, യൂണിവേഴ്സിറ്റി കോളേജിൻ്റെ ചരിത്രം ഭയങ്കരമാണ്. ഈ യൂണിവേഴ്സിറ്റി കോളേജിൽ ഇവർ സംഭാവന ചെയ്ത വിട്ട ഏറ്റവും വലിയൊരു ഗുണ്ട ഇവിടെ ഉണ്ട്. അവിടെ പഠിക്കാൻ അവിടെ പഠിക്കാൻ ചെന്ന് പ്രീ ഡിഗ്രി വിദ്യാഭ്യാസത്തിന് വേണ്ടി യൂണിവേഴ്സിറ്റി കോളേജ് ചെന്ന ഒരു വിദ്യാർത്ഥിയെ അവിടെ നിന്ന് ഇറക്കി പുറത്തേക്ക് വിട്ടത് ഈ സം ഈ സംസ്ഥാനം ഭരിക്കുന്ന ഏറ്റവും വലിയ ഗുണ്ടയാണ്. ഞാൻ പേര് പറയുന്നില്ല. അദ്ദേഹത്തിനെ ഏറ്റവും വലിയ ഗുണ്ടയായിട്ടാണ് പുറത്തു വിട്ടത്. അദ്ദേഹം പുറത്തിറങ്ങുമ്പോൾ, ആ ഗുണ്ട പുറത്തിറങ്ങുമ്പോൾ, ആ വിദ്യാർത്ഥി പുറത്തിറങ്ങുമ്പോൾ ആദ്യം ചെയ്ത ക്രൈം ഇവർ ഒരു കോൺഗ്രസിൻ്റെ നേതാവിനെ ആ യൂണിവേഴ്സിറ്റി കോളേജിൻ്റെ ഫ്രണ്ടിലിട്ട് വെട്ടിച്ചു. മുന്നൂറ് വിദ്യാർത്ഥിനികൾ അവിടുത്തെ പ്രിൻസിപ്പാളിൻ്റെ റൂമിന് മുന്നിൽ പ്രതിഷേധിച്ചു. ഞങ്ങൾക്കിവിടെ പഠിക്കാൻ അവസരം തരണമെന്ന് പറഞ്ഞ് ഞങ്ങളെ പഠിക്കാൻ സമ്മതിക്കുന്നില്ല, ക്ലാസ് ഇരുത്താൻ സമ്മതിക്കില്ല, പ്രകടനത്തിന് വിളിച്ചുകൊണ്ട് പോകുന്നു. ഇവർ അവിടെ ക്ലാസ് നടത്താൻ സമ്മതിക്കില്ല. ഇപ്പം ഈ അടുത്തിടയ്ക്ക് കഴിഞ്ഞ, എനിക്ക് തോന്നുന്നു കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ അവിടെ നയന എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയുടെ മുഖത്തടിച്ചു ഇവർ. പരാതിയുണ്ട് പരാതിയുണ്ട്. ഇവിടുത്തെ പോലീസ് ഇതൊന്നും അറിയുന്നില്ല. ഈ യൂണിവേഴ്സിറ്റി കോളേജ് എന്താ ഇങ്ങനെ അഴിച്ചു വിട്ടിരിക്കുകയാണോ? അത് ഇത് എത്ര കാലമായി? ഒരു കാലഘട്ടത്തിൽ കെ കരുണാകരൻ മുഖ്യമന്ത്രിയായിരിക്കുന്ന കാലഘട്ടത്തിൽ ഇവരെ വിരട്ടിയതാണ്. അതുപോലൊരു എന്താ പറയുക, അതേപോലെ ഒരു പവർഫുള്ളായിട്ടുള്ള ഏതെങ്കിലും ഒരു നേതാവ് വരണം. ഇവിടുത്തെ യൂണിവേഴ്സിറ്റി കോളേജ് ഞാൻ ഇവിടുന്ന് എടുത്ത് മാറ്റുമെന്ന് പറഞ്ഞു. ഇനി അതിൻ്റെ ഫ്രണ്ടിൽ കൂടെ ഏതെങ്കിലും കതർധാരിക്ക് നടന്നു പോകാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടാവുകയാണെങ്കിൽ ഈ യൂണിവേഴ്സിറ്റി കോളേജ് ഞാൻ ഇവിടുന്ന് മാറ്റുമെന്ന് പറഞ്ഞു.
അദ്ദേഹം പറഞ്ഞ ഡയലോഗാണ്. കാരണം അത്രയും വലിയ ഉപദ്രവമാണ്. ഇപ്പോഴും അതിൻ്റെ ഫ്രണ്ടിൽ പോയി രാഗി കെട്ടിയോ കുറിയിട്ടോ ഒരാൾക്ക് നിൽക്കാൻ പറ്റില്ല, അവിടെ നിൽക്കാൻ പറ്റില്ല. ഇവരെ എന്നൊരു ഗുണ്ടാ സംഘങ്ങളാണ് അവിടെ. ആ ഒരു ഏരിയ ഫുള്ള്
എല്ലാവരും തങ്ങളുടെ പ്രത്യയശാസ്ത്രത്തിൽ വിശ്വസിക്കണമെന്ന് നിർബന്ധ ബുദ്ധിയുള്ള ഒരു സംഘം.
ആ ഇതൊരു ഫാസിസ്റ്റ് സംഘമാണ് നീ, ഇതൊരു ഫാസിസ്റ്റ് സംഘമാണ്. ഇതൊന്നും എസ് എഫ് ഐ ഒന്നുമല്ലെന്നേ, എസ് എഫ് ഐ ഒന്നുമല്ല. എസ് എഫ് ഐയുടെ മറയാക്കി അവരുടെ പവറിനെ മറയാക്കിക്കൊണ്ട് നടക്കുന്ന ഒരു അക്രമി സംഘമാണിത്. എസ് എഫ് ഐയുടെ നേതാക്കന്മാരെന്താ പാസ്സാവാത്ത എന്താ? എസ് എഫ് ഐയുടെ നേതാക്കന്മാർ ഇവിടെ ഞെളിഞ്ഞ് നടക്കുന്ന നേതാക്കന്മാരെന്താ യൂണിവേഴ്സിറ്റിയുടെ മറ്റേ ഇതിനകത്ത് മത്സരിക്കാത്ത എന്താ? ഇലക്ഷൻ മത്സരിക്കാത്ത എന്താ? ഇലക്ഷന് മത്സരിക്കണമെങ്കിൽ ഇത്ര പെർസെൻറ്റേജ് അറ്റൻഡൻസ് വേണം, എല്ലാ വിഷയത്തിലും പാസ്സായിരിക്കണം. യൂണിവേഴ്സിറ്റി നിയമമോ ഇവന്മാർക്ക് മത്സരിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ് മത്സരിക്കാത്തത്. മനസ്സിലായോ? ഇവിടുത്തെ ഏതെങ്കിലും കലാലയത്തിൽ ശ്രദ്ധിച്ചു നോക്ക്, മുന്നിൽ നിൽക്കുന്ന ഈ ഈ ഗുണ്ടായിസം കാണിക്കുന്നവന്മാർ ഏതെങ്കിലും ഒരു ഇലക്ഷന് മത്സരിക്കാൻ ഇവന്മാർക്ക്, അങ്ങനെയാണെങ്കിൽ ഇവന്മാർക്ക് ഇലക്ഷന് മത്സരിച്ചുകൂടെ? ഇവന്മാരല്ലേ നേതാവ്? എന്തുകൊണ്ടാണ് വേറെ വിദ്യാർത്ഥികളെ തപ്പിക്കൊണ്ട് വരുന്നത്? യൂണിവേഴ്സിറ്റി കോളേജിൽ ഇവന്മാർക്ക് നോമിനേഷൻ മാത്രം കൊടുത്താൽ മതി. എന്നിട്ടും എന്താ മത്സരിക്കാത്തത്? അവർ മാത്രമേ അവിടെ മത്സരിക്കുന്നുള്ളൂ. എന്നിട്ടും മത്സരിക്കാനോ നോമിനേഷൻ കൊടുക്കാനോ അവിടെ തെരഞ്ഞെടുപ്പിൽ ജയിച്ചു വരാനോ ഇവർക്ക് പറ്റില്ല. കാരണം യൂണിവേഴ്സിറ്റി നിയ ചട്ടപ്രകാരം ഇത് യൂണിവേഴ്സിറ്റിയുടെ ചട്ടമാണ്, അറ്റൻഡൻസ് വേണം, പരീക്ഷ ജയിക്കണം, എങ്കിലേ നടക്കുള്ളൂ. ഞാൻ ഇതിൻ്റെ സംവിധാനത്തിൻ്റെ ഭാഗമായിരുന്നു. ഞാൻ കോളേജ് യൂണിയൻ ചെയർമാനായിരുന്നു. ഞാൻ പോസ്റ്റ് ഗ്രാജുവേഷന് രണ്ടാം വർഷം പഠിക്കുമ്പോഴാണ് കോളേജ് യൂണിയൻ്റെ ചെയർമാനായിട്ട് വരുന്നത്.
എസ് എഫ് ഐയുടെ.
എസ് എഫ് ഐയുടെ ചെയർമാനായിരുന്നു. ഈ അക്രമി സംഘത്തെ ഒരു കാരണവശാൽ ഇവിടെ ചെമ്പഴന്തി കോളേജിൽ ഒരു അധ്യാപകനെ ഇവരെടുത്തിട്ട് അടിച്ചു. അധ്യാപകൻ കാറ് പാർക്ക് ചെയ്ത് ബൈക്ക് വെക്കുന്നതുമായിട്ട് ചെറിയൊരു പ്രശ്നം, ചെമ്പഴന്തിയിലെടുത്ത് അടിച്ചു. കഴിഞ്ഞ കുറച്ച് എനിക്കൊന്ന് മൂന്ന് മാസമായിട്ടുള്ളൊരു അധ്യാപകനെ ഇവരെടുത്തിട്ട് അടിച്ചു. ഈ അക്രമി സംഘം ഈ പാർട്ടിക്ക് ഗുണം ചെയ്യില്ല. പ്രത്യേകിച്ച് ഒരു ഭിന്നശേഷിക്കാരൻ. ഞാൻ മനസ്സിലാക്കുന്നത് അതിൽ നിൽക്കുന്ന ഒരാൾ ഈ സിറ്റിയിലെ വലിയ പോലീസ് ഉദ്യോഗസ്ഥൻ്റെ പിന്നെ പെങ്ങടെ മകനാണ്. ആ ഫോട്ടോ ആ ഇതിൽ കാണുന്നത് എൻ്റെ ഞാൻ കൃത്യമായിട്ട് ഞാൻ തപ്പിയിട്ട് അഭിഷേകിനോട് ഞാൻ പറയും, ഈ സിറ്റിയിലെ ഏറ്റവും വലിയൊരു പോലീസ് ഉദ്യോഗസ്ഥൻ, മുൻനിരയിൽ നിൽക്കുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ്റെ പെങ്ങടെ മകനാണ് ഒരാൾ.
അത്തരത്തിലുള്ള വലിയ ബാക്ക്ഗ്രൗണ്ട് ഉള്ളവരാണ് ഇത്തരത്തിൽ ഒരു എസ് എഫ് ഐയുടെ മുഖംമൂടിയായി മാറുന്നത്, എസ് എഫ് ഐക്ക് തന്നെ പേരുദോഷം കേൾപ്പിക്കുന്നത്.
അതെ, തീർച്ചയായും സംശയം എന്താ? എസ് എഫ് ഐക്ക് തന്നെ പേര് പേര് ദോഷം കേൾപ്പിക്കാൻ ഈ ഈ കുറേ അക്രമി സംഘത്തിനകത്ത് വന്ന് കൂടിയതിൽ പിന്നെ ഈ ഒരു ഇതിൻ്റെ സ്വഭാവമേ മാറിപ്പോയി. ഈ ഒരു സംഘത്തിൻ്റെ സ്വഭാവം ചില കലാലയങ്ങളിലൊക്കെ നല്ല നേതാക്കന്മാരും നല്ല പിന്നെ വിദ്യാർത്ഥികളുമൊക്കെ ഈ യൂണിവേഴ്സിറ്റി കോളേജിൽ നിന്ന് പഠിച്ചിറങ്ങുന്ന ഒറ്റ വിദ്യാർത്ഥി എസ് എഫ് ഐ അല്ലല്ലോ. ഇവ ഈ ഗുണ്ടാ സംഘമല്ലാതെ എല്ലാവരും എസ് എഫ് ഐയെ വെറുത്തിട്ടാ പോകുന്നത്. സർട്ടിഫിക്കറ്റും മേടിച്ച് ടി സിയും മേടിച്ച് ആ കോളേജിൻ്റെ ഗേറ്റ് ഇങ്ങോട്ട് ഇറങ്ങിയപ്പോൾ ഇവന്മാരുടെ മുഖത്ത് നോക്കി കാർക്കിച്ച് തുപ്പാനുള്ള ദേഷ്യത്തിലെ ഓരോ വിദ്യാർത്ഥി ആ കലാലയത്തിൽ നിന്ന് പുറത്തോട്ടിറങ്ങുന്നത്. അമ്മാതിരി ഈ പരിപാടി അവന്മാരവിടെ കാട്ടിക്കൂട്ടുന്നത്. ഇതൊന്നും പോരാ, അവിടെ ആ യൂണിവേഴ്സിറ്റി കോളേജിൻ്റെ സൈഡിൽ രാത്രിയിൽ തട്ടുകടകളുണ്ട്. ഈ പ്രതിയോഗികൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവന്മാരെടുത്തിട്ട് അടിക്കും. അവിടെയും ഈ പറയുന്ന രാഗി കെട്ടിയവരെയോ കോൺഗ്രസിൻ്റെ ഏതെങ്കിലും യൂത്ത് കോൺഗ്രസിൻ്റെ പ്രവർത്തകരെയോ ഒക്കെ കണ്ടു കഴിഞ്ഞാൽ ഇവന്മാരെടുത്ത് ഇടിക്കും.
ഞങ്ങളുടെ സാമ്രാജ്യത്തിൽ ഞങ്ങൾ മാത്രം മതിയെന്ന് പറയുന്ന
അവന്മാർ അവന്മാരെ സാമ്രാജ്യത്തിൽ നിന്നാൽ പോരെ, പുറത്ത് തട്ടുകട കാപ്പി പിടിക്കാൻ വരുന്നവരെ അടിക്കണം.
അങ്ങനെയാണ്.
ഇതൊരു കുറേ ഒരു വികൃതി കുരങ്ങുകളുടെ കൂട്ടമാണ്. ചില വികൃതി കുരങ്ങുകളുണ്ട്, പറയുന്നതൊന്നും അനുസരിക്കില്ല. തങ്ങൾക്ക് അഭയം തരുന്നിടത്തുനിന്നും ആ അഭയത്തിൽ നിന്ന് കഴിഞ്ഞാൽ തങ്ങൾ സംരക്ഷിക്കപ്പെടുന്നതെന്നും അറിയാതെ ചില കുരങ്ങുകൾ ചാടിപ്പോകാറുണ്ട്. നമ്മുടെ ഈ കാഴ്ചബംഗ്ലാവ് ഇടയ്ക്ക് കുരങ്ങുകൾ ചാടിപ്പോകും. ഇപ്പം അടുത്തിടയ്ക്ക് രണ്ട് മൂന്ന് കുരങ്ങുകൾ ചാടിപ്പോയി. എന്നാലും ആ കുരങ്ങിന് ബോധമുള്ളതുകൊണ്ട് കുരങ്ങ് തിരിച്ചു പോയി. ഇത് കുറേ വികൃതി കുരങ്ങുകളുടെ കൂട്ടമാണ്. ഇവന്മാർ ശല്യം ഉണ്ടാക്കുക, അധ്യാപകരെ അടിക്കുക, വേറൊരു പ്രിൻസിപ്പാളിനെ അടിക്കുന്ന മുഖം ഇത് കണ്ടില്ലായിരുന്നോ വീഡിയോ? ശ്രീന
ഇവിടെ എല്ലാം പ്രതിസ്ഥാനത്താകുന്നത് എസ് എഫ് ഐ മാത്രമാണ്.
അതെ, ഈ എസ് എഫ് ഐയുടെ നേതാവ് വിളിച്ച അന്ന് വിളിച്ച ഇതെന്താ മുദ്രാവാക്യം എന്താ? കയ്യും വെട്ടും കാലും വെട്ടും എന്നാണ് പറഞ്ഞ പ്രിൻസിപ്പാളിൻ്റെ. അവസാനം പ്രിൻസിപ്പാൾ പോയി പോലീസ് സംരക്ഷണം മേടിച്ചിട്ടാ പിന്നെ ശ്രീനാരായണ പിന്നെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നിക്കൽ സ്റ്റഡീസ് അവിടുത്തെ പ്രിൻസിപ്പാൾ അവസാനം അദ്ദേഹം ഒരു റിട്ടയേർഡ് പട്ടാളക്കാരനെ കണ്ടത്, അദ്ദേഹം അവസാനം പോലീസിൻ്റെ സംരക്ഷണം മേടിച്ചു പോയി. എന്നിട്ട് അദ്ദേഹം പോലീസുമായിട്ടാണ് കോളേജിൽ വന്നത്. എന്തായാലും ഉടൻ തന്നെ ഇതിന് നടപടി എടുത്തില്ല എന്നുണ്ടെങ്കിൽ ഈ കുറ്റവാളി ഈ ഈ സി പി എമ്മിന് തലവേദനയല്ലെന്നേ, സി പി എം ഇവരെ എടുത്ത് നാളെ രാഷ്ട്രീയത്തിന് വേണ്ടി ഉപയോഗിക്കും.
സി പി എമ്മിന് തന്നെ ഒരു തലവേദനയാകും.
നിസാമും ശിവരഞ്ജിത്തും എങ്ങനെ പി എസ് സി പാസ്സായത് പോലീസ് കോൺസ്റ്റബിളായിട്ട്? രണ്ടാമത് എഴുതിച്ചല്ലോ. ഇവിടുത്തെ വാർത്താ മാധ്യമങ്ങളിൽ മുഴുവൻ വാർത്ത വന്നപ്പോൾ രണ്ടാമത് എഴുതിച്ചപ്പോൾ ശിവരഞ്ജിത്തിന് അഞ്ച് മാർക്ക്, നിസാമിന് പൂജ്യം. അതേ പരീക്ഷ വീണ്ടും എഴുതിച്ചു. ഇവിടെ രണ്ടുപേരെ മാറ്റി നിർത്തി വീഡിയോ ചിത്രീകരിച്ചുകൊണ്ട് പരീക്ഷ എഴുതിച്ചപ്പം നിസാമിന് പൂജ്യവും ശിവരഞ്ജിത്തിന് അഞ്ചും. ഇതാണ് അവസ്ഥ. ഇവരിങ്ങനെ കറങ്ങി ഗുണ്ടായിസമായിട്ട് നടന്നാലും അത് ഇവന്മാർ ആ വിദ്യാർത്ഥിയെ കുത്തിയില്ലായിരുന്നെങ്കിൽ ഇവന്മാരിപ്പോൾ പോലീസ് ഇരുന്നേനെ, പോലീസ് ഇരുന്നേനെ ഇപ്പോൾ ഇവന്മാർ.
അതെ,
ഇപ്പോൾ പോലീസ് അസോസിയേഷൻ്റെ അസോസിയേഷൻ്റെ വല്ല ജില്ലാ ഭാരവാഹിയായിട്ട് ഇപ്പോൾ ഇവിടെ നെളിഞ്ഞിരുന്നേനെ. മനസ്സിലാക്കിയോ? അതാ വിദ്യാർത്ഥിയെ കുത്തിയോണ്ട് മാത്രമാണ് ഇവന്മാർ കള്ള പരീക്ഷ എഴുതി എന്താ പറയുക ഇത് ചെയ്തെന്ന് തെളിഞ്ഞത്.
തെളിഞ്ഞത്.
പി എസ് സി ഒരു അട്ടിമറിച്ചു. ഒന്നാലോചിച്ചു. അപ്പോൾ പിന്നെ ഒരു കോളേജിലെ ഇത് മാ മാറ്റാനാണ് ഇതുമാർക്ക് പാട്. എന്തായാലും ഒരു കാല് വയ്യാത്ത ഒരു വിദ്യാർത്ഥിയെ, ഭിന്നശേഷിക്കാരനായ ഒരു വിദ്യാർത്ഥിയെ ഉപദ്രവിക്കുക എന്ന് പറയുന്നത് ആശാസ്യകരമായിട്ടുള്ള നടപടിയല്ല. നിങ്ങളുടെ ഏതെങ്കിലും നേതാക്കൾക്ക് എത്ര ഇച്ചിരിയെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാവുന്നുണ്ടെങ്കിൽ ഈ അക്രമി സംഘത്തെ നിലയ്ക്ക് നിർത്തണം. അതാണ് വേണ്ടുന്നത്.
എന്തായാലും സർഗാത്മകതയും സർ സൗഹൃദവും ഒക്കെ വളരേണ്ട കലാലയങ്ങളിൽ അക്രമരാഷ്ട്രീയം ഒരു കാലത്തും പരി പരിപോഷിപ്പിക്കാൻ അല്ലെങ്കിൽ പ്രോത്സാഹിപ്പിക്കാൻ പറ്റുന്നതല്ല. എന്തായാലും യൂണിവേഴ്സിറ്റി കോളേജിൽ നടന്ന സംഭവങ്ങൾ ദൗർഭാഗ്യകരമാണ്. ഇതിനൊരു അറുതി വരുത്താൻ സി പി എമ്മിൻ്റെ ഭാഗത്തു നിന്നുള്ള ഇടപെടലൊക്കെ ഉണ്ടാവട്ടെ എന്ന് മാത്രം ആഗ്രഹിക്കുക.